ജ്യോതിഷമനുസരിച്ച് ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 4 ആണ്. രാഹുവിന്റെ ആധിപത്യത്തിൽ വരുന്ന നക്ഷത്രമായതുകൊണ്ട് 4 ഭാഗ്യസംഖ്യയായി കണക്കാക്കപ്പെടുന്നു. രാഹുവിന്റെ സ്വാധീനം ചോതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലുതാണ്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന്, പുതിയൊരു സംരംഭം തുടങ്ങാൻ, പുതിയ ജോലിക്ക് അപേക്ഷിക്കാൻ, ഒരു പുതിയ വീട് വാങ്ങാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് 4, 13, 22, 31 തുടങ്ങിയ തീയതികൾ തിരഞ്ഞെടുക്കാം. ഓഹരി കമ്പോളത്തിൽ നിക്ഷേപിക്കുമ്പോൾ, റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുമ്പോൾ, സ്വർണത്തിൽ നിക്ഷേപിക്കുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾക്ക് 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. പുതിയൊരു ബിസിനസ് തുടങ്ങാൻ, ഒരു പുതിയ പ്രോജക്റ്റ് ഏറ്റെടുക്കാൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് വിജയം കൈവരിക്കാൻ സഹായിക്കും. യാത്രകൾ പുറപ്പെടുമ്പോൾ, പ്രത്യേകിച്ചും ദൂരയാത്രകൾക്ക് 4 എന്ന സംഖ്യ വരുന്ന തീയതികളോ സമയങ്ങളോ തിരഞ്ഞെടുക്കുന്നത് സുരക്ഷിതത്വവും സന്തോഷവും നൽകും. വീട്ടിലോ ഓഫീസിലോ പ്രധാനപ്പെട്ട വസ്തുക്കൾ സ്ഥാപിക്കുമ്പോൾ അവയുടെ എണ്ണം 4 ആകുന്ന രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കാം. 4 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. നീല, ചാരനിറം, കറുപ്പ് തുടങ്ങിയ നിറങ്ങൾ രാഹുവിനെ പ്രതിനിധീകരിക്കുന്നു. നിങ്ങളുടെ പേരിന്റെ അക്ഷരങ്ങളുടെ എണ്ണം 4 ആക്കാൻ ശ്രമിക്കാം. അതുപോലെ നിങ്ങളുടെ ഒപ്പിന്റെ അക്ഷരങ്ങളുടെ എണ്ണം 4 ആക്കാൻ ശ്രമിക്കാം. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തിപ്പെടുത്താൻ സഹായിക്കും. നിങ്ങളുടെ മൊബൈൽ നമ്പറിന്റെയോ വാഹന നമ്പറിന്റെയോ ആകത്തുക 4 ആക്കാൻ ശ്രമിക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഊർജം കൊണ്ടുവരും.